ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രെഡും മാഗിയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഒരു മാഗി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബ്രെഡ്, ഒരു മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒന്ന് മാഗി ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് മാഗി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് മുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള മുട്ട എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് സവാളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിലൊരു ചെറിയൊരു കഷ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ, എരിവ് അധികമാവണ്ടെന്നിട്ട്, നല്ല കഴിക്കുമ്പം കടിക്കണ്ടെന്ന് വെച്ചിട്ട്. മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് വാങ്ങിയേക്കാം. മാഗി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറും ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രെഡ് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ നാല് ബ്രെഡ് എടുത്തിട്ടില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്രെഡ് എടുക്കാം. ഇത് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മുകളിൽ ഇനി ഇതിൻ്റെ മുകളിൽ ബ്രെഡും വെച്ച് കൊടുക്കാം. ബ്രെഡെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മാഗി ഒന്ന് ഇട്ട് കൊടുക്കാം. ഏതെങ്കിലും ഒരു സൈഡ് ഭാഗത്ത് മാഗി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഒരു ചീസ് എടുത്തിട്ട് ഞാൻ മുറിച്ച് മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഈ സൈഡിൽ നിന്ന് ആ സൈഡിലേക്കൊന്ന് ഈ ബ്രെഡ് അതിൻ്റെ മുകളിലേക്കൊന്ന് മടക്കി കൊടുക്കാം. അതായത് ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് വേണമെങ്കിൽ തിരിച്ചിട്ടും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചീസ് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചീസ് അധികം ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്ന് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് പിന്നെ അധികം ഇഷ്ടമല്ല, മക്കൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാങ്ങി വെക്കാം. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതൊന്നിങ്ങനെ കഷ്ണം കഴിച്ചെടുക്കാം. എത്ര പീസ് വേണമെന്ന് വെച്ചാൽ അതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്ക് അന്ന് ഇഷ്ടം. മാഗി ആണേലും എല്ലാം കുട്ടികൾക്ക് നല്ല ഇഷ്ടമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇത് ഇതൊരു പീസ് തിന്നാൽ മതി, വയറ് നിറയും. ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.